ഒരിക്കൽ നാരദ മഹർഷി മഹാവിഷ്ണുവിനെ കണ്ട് പ്രഭോ, സത്സംഗം കൊണ്ടുള്ള പ്രയോജനം എന്താണെന്ന് പറയണമെന്ന് ആവശ്യപ്പെട്ടു. മഹാവിഷ്ണു അദ്ദേഹത്തോട് ബദരിയാശ്രമത്തിലുള്ള ഒരു അത്തിമരത്തിൽ ഒരു പുഴു ഇരിപ്പുണ്ടെന്നും ആ പുഴുവിനോട് പോയി ചോദിച്ചാൽ ഇതിനുള്ള ഉത്തരം പറഞ്ഞു തരുമെന്നും നാരദനോട് പറഞ്ഞു. ഇതുപ്രകാരം നാരദൻ പോയി ആ പുഴുവിനെ കണ്ടുപിടിച്ചു. ചുണ്ട് ചേർത്ത് വെച്ച് ചോദിച്ചു, സത്സംഗം കൊണ്ടുള്ള പ്രയോജനം എന്താണെന്ന്. എന്നാൽ ഈ പുഴു മറുപടി ഒന്നും പറഞ്ഞില്ല. അതൊന്ന് വിറച്ച് താഴെ വീണ് ചത്തു. പാവം നാരദൻ വേഗം തന്നെ വൈകുണ്ഠത്തിൽ ചെന്ന് ഈ വിവരം പറഞ്ഞു. അപ്പോൾ മഹാവിഷ്ണു പറഞ്ഞു, അങ്ങ് അയോധ്യയിലേക്ക് ചെല്ലൂ. അവിടെ വൈശ്വാനരൻ എന്നൊരു ബ്രാഹ്മണന്റെ പശു പ്രസവിക്കാറായി നിൽപ്പുണ്ട്. അത് പ്രസവിക്കുമ്പോൾ ആ കുട്ടിയോട് ചോദിക്കൂ, ഉത്തരം ലഭിക്കുമെന്ന്. ഇതുപ്രകാരം നാരദൻ പോയി ഒത്തിരി വൈശ്വാനരന്മാർ ഉള്ളതിൽ നിന്ന് പ്രസവിക്കാറായ പശുവുള്ള വൈശ്വാനരനെ കണ്ടുപിടിച്ചു. ഇതിനായിട്ട് നാരദൻ ഒരു കൊല്ലം സമയമെടുത്തു. പശു പ്രസവിച്ചു. നാരദൻ ഉടമസ്ഥന്റെ അനുവാദത്തോടെ ആ പശുക്കുട്ടിയുടെ ചെവിയിൽ ചുണ്ട് ചേർത്ത് വെച്ച് ചോദിച്ചു, സത്സംഗം കൊണ്ടുള്ള പ്രയോജനം എന്താണ്? പശുക്കുട്ടി കണ്ണൊന്നുരുട്ടി മുകളിലേക്ക് നോക്കി ഒന്ന് വിറച്ചു വീണു ചത്തു. എന്താണ് ഈ കാണിച്ചതെന്ന് ചോദിക്കണമെന്നുണ്ടായിരുന്നുവെങ്കിലും ബ്രാഹ്മണൻ ഭവ്യതയോടെ നാരദനെ യാത്രയാക്കി. ഇനി കൂടുതൽ നേരം നിന്നാൽ താൻ വല്ലതും പറഞ്ഞു പോകും, നാരദൻ എങ്ങാനും ശപിച്ചാലോ എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ പേടി. നാരദനും അവിടെ നിന്നും എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെട്ടാൽ മതിയെന്നായിരുന്നു. ആദ്യം ചോദിച്ച പുഴുവിനാണെങ്കിൽ ഉടമസ്ഥന്മാരില്ല. ഇതങ്ങനെയാണോ? വേഗം തന്നെ നാരദൻ വൈകുണ്ഠത്തിലെത്തി. മഹാവിഷ്ണുവിനെ കണ്ടപ്പോൾ എന്നെ എന്താ കൊലയ്ക്ക് കൊടുക്കാനാണോ ഭാവമെന്നാണ് ചോദിക്കാൻ തോന്നിയതെങ്കിലും പ്രഭോ അതോ മരിച്ചുപോയി എന്നാണ് പറഞ്ഞത്. മഹാവിഷ്ണു ഒന്ന് ചിരിച്ചു. വിഷമിക്കേണ്ട നാരദരെ, അങ്ങ് കാശി രാജ്യത്തേക്ക് പോകുക. അവിടെ രാജ്ഞി പൂർണ്ണ ഗർഭിണിയാണ്. അവർ പ്രസവിക്കുന്ന ശിശുവിനോട് ചോദിക്കൂ, ഉത്തരം നിശ്ചയമായും കിട്ടും. വേണ്ട ഭഗവാനെ, എനിക്കറിയണ്ട. സത്സംഗം കൊണ്ടുള്ള പ്രയോജനം ഇനി ഞാൻ ആരോടും ചോദിക്കില്ല. എന്നെ കാശിരാജാവിനെ കൊണ്ട് കൊല്ലിക്കാനാണോ അങ്ങയുടെ ഉദ്ദേശം എന്ന് നാരദൻ മഹാവിഷ്ണുവിനോട് ചോദിച്ചു. അദ്ദേഹത്തിന് മക്കളുണ്ടാകാതിരുന്ന ഉണ്ടാകുന്ന കുട്ടിയാണ് എന്നും മഹാവിഷ്ണുവിനോട് നാരദൻ പറഞ്ഞു. അപ്പോൾ നാരദനോട് മഹാവിഷ്ണു പറഞ്ഞു, പേടിക്കേണ്ട നാരദരെ, ചെല്ലൂ, ഞാനല്ലേ പറയുന്നത്. ഭഗവാൻ പറഞ്ഞത് പ്രകാരം നാരദൻ കാശിരാജ്യത്തെത്തി. രാജ്യത്ത് ഉത്സവം നടക്കുകയാണ്. രാജ്ഞി തിരുവയറൊഴിയാൻ പോകുന്നു. നാരദൻ അവിടെ എത്തിയപ്പോൾ അതീവ സന്തോഷത്തോടു കൂടി രാജാവ് എതിരേറ്റിരുത്തി. രാജ്ഞി പ്രസവിച്ചു ഒരാൺകുട്ടി. ആശീർവദിക്കാൻ വേണ്ടി കുഞ്ഞിനെ നാരദ മഹർഷിയുടെ കയ്യിൽ കൊടുത്തു. അദ്ദേഹം ചുറ്റുമൊന്ന് നോക്കി. ചോദിക്കാമോ എന്നായിരുന്നു സംശയം. പിന്നെ എന്തും വരട്ടെ എന്ന് വിചാരിച്ച് കുഞ്ഞിനെ മാറോട് ചേർത്ത് ചെവിയിൽ ചുണ്ട് വെച്ച് ചോദിച്ചു, സത്സംഗം കൊണ്ടുള്ള പ്രയോജനം എന്താണ് കുമാരാ എന്ന്. നാരദന്റെ ഹൃദയമിടിപ്പ് ഒരു നിമിഷം നിന്നു. അദ്ദേഹം കണ്ണുകളടച്ചു തുറന്നു നോക്കി. ഭാഗ്യം, കുഞ്ഞിനൊന്നും സംഭവിച്ചിട്ടില്ല. മാത്രമല്ല ആ കുഞ്ഞ് എഴുന്നേറ്റുമിരിക്കുന്നു. ആ കുഞ്ഞു പറഞ്ഞു, ഞാൻ കഴിഞ്ഞ മുൻപിലത്തെ ജന്മത്തിൽ ഒരു പുഴുവായിരുന്നു ബദരീനാഥിലെ അത്തിമരത്തിൽ. അങ്ങയോടുള്ള സംഘം കൊണ്ട് അടുത്ത ജന്മത്തിൽ പശുവായും അതിന്റെ അടുത്ത ജന്മത്തിൽ ഇതാ മനുഷ്യനായും അതും രാജകുമാരനായി ജനിച്ചിരിക്കുന്നു. വളരെ സന്തോഷം. അങ്ങയുടെ അടുപ്പം കൊണ്ട് സത്സംഗം കൊണ്ട് എനിക്ക് മൂന്നാമത്തെ ജന്മം മനുഷ്യജന്മമായി. ഇത്രയും പറഞ്ഞ് ആ കുഞ്ഞു കിടന്ന് കരയാൻ തുടങ്ങി. നാരദന് താൻ അന്വേഷിച്ചു നടന്ന സത്സംഗത്തിന്റെ അർത്ഥം ലഭിക്കുകയും ചെയ്തു.